നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സമീപ സ്ഥലമുടമ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയതായി പരാതി. ഇതോടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷ എടുത്തുമാറ്റാൻ വഴിയില്ലാതെയായി. കായണ്ണ കുറുപ്പംകണ്ടി ഗംഗാധരനും കുടുംബവുമാണ് ദുരിതത്തിലായത്.
സമീപ സ്ഥല ഉടമ വീട്ടിലേക്കുള്ള റോഡ് മുറിച്ചു. ഓട്ടോറിക്ഷ വീട്ടുമുറ്റത്ത് കുടുങ്ങി. ഇതോടെ ഒരു കുടുംബത്തിന്റെ വരുമാന മാർഗവും നിലച്ചതായി പരാതി. കായണ്ണ പാടിക്കുന്ന് റോഡിൽ കുറുപ്പൻകണ്ടി ഗംഗാധരനും കുടുംബത്തിനുമാണ് ഈ ദുരവസ്ഥ വന്നത്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം എന്താ വെച്ചാൽ എൻ്റെ മക്കളൊക്കെ മലയ്ക്ക് പോയതായിരുന്നു. ഒരുത്തൻ ബസ്സിൽ പോയതായിരുന്നു. അങ്ങനെ ആൾ ഇവിടെ ആരുമില്ല. എനിക്ക് പനിയാണ്. പനിയെന്ന് പറഞ്ഞാൽ കൗണ്ട് കുറയുന്ന പനിയായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും പറയാനോ ഇതൊന്നും എണീറ്റ് അവരോട് വർത്തമാനം പറയാനും പോലും പറ്റാത്ത സ്ഥിതിയായിരുന്നു. അങ്ങനെ തന്നെയാണ് എൻ്റെ ഭാര്യയും. എന്താണെന്ന് വെച്ചാൽ ഭാര്യയും പനിച്ചിട്ട് ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയി വന്ന് ഇവിടെ കിടക്കുന്ന സമയത്ത് കഴിഞ്ഞ ഞായറാഴ്ച ഒരു കുറച്ച് ആൾക്കാർ വന്ന്, രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് ആ സ്ഥലത്തിൻ്റെ ഉടമയും വന്ന്. ഉടമയാണെന്ന് പറഞ്ഞാൽ പിന്നെ ചെറുവലത്ത് ഗോപാലൻ്റെ ഇതിലുള്ളതാണ്. അത് ചെറുവലത്ത് ഉണ്ണിയെന്ന് പറഞ്ഞാൽ ആദ്യമല്ല, അരുൺ അരുൺ വിഷ്ണു എന്ന അവനും പിന്നെ അവനൊരു ഗവൺമെൻറ് ജോലി ഉണ്ട്.
ഉണ്ണീന്ന് പറഞ്ഞാൽ മതി. അവരെ മോൻ
പിന്നെ മറ്റ് വേറെ രണ്ട് പണിക്കാരും കൂടി കൂടിയിട്ട് അത് ഒരുത്തൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ഒരുത്തൻ പിന്നെ വേറെ ഒരുത്തനാണ്.
പണിക്കാരല്ല, ഡ്രൈവർ, ഓട്ടോറിക്ഷ ഡ്രൈവറാ.
അങ്ങനെ ഒരു മൂന്നാൾ കൂടി അത് വെട്ടി കുഴിച്ച് നാശമായി കളഞ്ഞ്. അങ്ങനെ ഞങ്ങളൊരു ജീവിതോപാധിയായ ഒരു വണ്ടി ഇവിടെ മുറ്റത്ത് കിടന്നു, ഓട്ടോറിക്ഷ. അത് ഓട്ടോറിക്ഷ സ്ഥിരമായി ഓടിയിട്ടാണ് ഇവിടെ നമ്മൾ ജീവിക്കുന്നത്.
വ്യക്തിവൈരാഗ്യമാണ് കാരണമെന്ന് പറയുന്നു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി നടന്നുപോകുന്ന വഴിയാണ് തടസ്സപ്പെടുത്തിയതെന്ന് സ്ഥല ഉടമ ഗംഗാധരൻ പറഞ്ഞു.
ഇപ്പം ഇപ്പം നമുക്ക് വണ്ടി ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് എന്താണെന്ന് വെച്ചാൽ ആസ്പത്രിയിലും പോകാനുണ്ട്. പിന്നെ ഈ ഇത് കൂടെ കൊണ്ടുവരാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആസ്പത്രിയിൽ കൊണ്ടുപോകാൻ പോകാൻ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നടന്നു പോയിക്കൂടാത്തൊരു സ്ഥിതി ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ
അവരുടെ സ്ഥലമല്ല, അടുത്ത സ്ഥലക്കാരോട് സ്ഥലം വാങ്ങി.
അടുത്ത സർക്കാരോട് സ്ഥലം വാങ്ങിയിട്ടാണ് ഞങ്ങൾ വണ്ടി കൂടി എത്തിച്ചത്. അപ്പോൾ അതുപോലുള്ള ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇപ്പം വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകണം, അതിനുള്ള സൗകര്യം ചെയ്തു തരണം എന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം വീട്ടിലേക്കുള്ള വഴി സമീപ സ്ഥല ഉടമ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. അപ്പോഴൊന്നും വാഹനം മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നുമില്ലെന്ന് പറയുന്നു. പിന്നീടാണ് ഗംഗാധരന്റെ വീട്ടിൽ മക്കൾ ശബരിമലയ്ക്ക് പോയ സമയത്താണ് റോഡ് കിളച്ച് വീതി കുറച്ചത്. വില്ലേജിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസിലും പരാതി നൽകുമെന്ന് വീട്ടുകാർ പറഞ്ഞു.
ഞാൻ കാരണം വണ്ടി ഓടുന്നതാണ്. എൻ്റെ വണ്ടി പുറത്തിറക്കി തരണം എന്നുള്ളതാണ് പറയുന്നത്. അവർ ഞങ്ങൾ ഇവിടെ വണ്ടി എത്തിച്ചത് അവരെ ഓപ്പോസിറ്റുള്ള സൈഡുകാരോട് സ്ഥലം വാങ്ങിയിട്ടാണ്.
അവിടുന്ന് ഇവിടം വരെ മണ്ണിട്ട് റോഡാക്കി എടുത്തത്. ആദ്യം ഒരു ചെറിയ വഴിയുള്ളായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി, കാലിന് മുട്ട് വേദനയായി വീണ്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ വണ്ടി പുരയിലെത്തിക്കുക എന്നുള്ളതാക്കി. ഇപ്പോൾ ഇവർ വന്ന് ഉന്തിയിട്ടിട്ട് അമ്മേനെ ഉന്തിയിടുകയും വാക്കത്തെടുത്ത് ഞെട്ടിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. ഞങ്ങൾ മലയ്ക്ക് പോയതായിരുന്നു. അന്ന് മലയ്ക്ക് പോയി വലിയ ബ്ലോക്കായതുകൊണ്ട് തിരിച്ചിവിടെ വരുമ്പോഴത്തേക്കുള്ള സംഭവമാണിത്. ഞാനും ഇവിടെ വില്ലേജ് പരാതി കൊടുത്തതാണ്. അവർ വില്ലേജ് ഓഫീസർ പറയുന്നത് എനിക്കിതൊന്നും നോക്കാൻ പറ്റില്ല, എനിക്ക് നിങ്ങളെ പരാതി വാങ്ങാൻ പറ്റില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം വില്ലേജ് ഓഫീസർ പറഞ്ഞത്. ഇന്നലെ ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പരാതി കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്, ഇന്ന് കൊടുക്കുകയുള്ളൂ. അത് പരാതി കൊടുത്തിട്ട് എന്ത് തീരുമാനം ഇന്നലെ അയാൾ കൊടുത്താലും പറഞ്ഞത് ഞങ്ങൾക്ക് പരാതി എഴുതിക്കൊണ്ട് ഇത് അവരെ സ്ഥലമല്ലേ വെട്ടിയെടുത്തതെന്നൊക്കെയാണ് ബാക്കി പോലീസുകാരൻ പറഞ്ഞത്.
അവരുടെ സ്ഥലം തന്നെയല്ലേ വെട്ടിയെടുത്തതും.
അവരെ സ്ഥലം വെട്ടിയെടുത്തതെന്നോ ഇല്ല, അവരെ സ്ഥലം അവരെ അതിരാന്ന് വെട്ടിയത്. ഞങ്ങൾ സ്ഥിരമായി പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി ഞങ്ങൾ അതിലെ പോകുന്ന വഴിയാണ്. സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് അതാ വഴിയുള്ളൂ, വേറെ ഏതിലൂടെയും വഴിയില്ല വീട്ടിലേക്ക് വരാൻ. പിന്നെ അവിടുത്തെ.
News bureau, media vision.